السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله، الحمد لله كفى، والصلاة والسلام على رسوله المصطفى وعلى آله وأصحابه أهل الصدق والوفاء، أما بعد. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلته التي أدركني يا رسول الله. اللهم صل وسلم وبارك عليه. സ്റ്റേജിൽ ഉപവിഷ്ടരായ വന്യരായ മാണി ഉസ്താദ്, കെ സി റോഡ് ഉസ്താദ്, അതുപോലെ അസറത്ത് കാവൽക്കട്ട അസറത്ത് അടക്കമുള്ള പണ്ഡിത ശിരോമണികൾ, സംയുക്ത ജമാഅത്തിന്റെ അജയ്യനായ പ്രസിഡന്റ് വന്യരായ ഇസ്മായിൽ തങ്ങൾ, സ്നേഹനിധിയായ സാദാത്ത് തങ്ങളടക്കമുള്ള മറ്റ് സയ്യിദന്മാർ, വിശിഷ്ട അതിഥികൾ, ഉലമ നേതാക്കൾ, ഉമറാക്കൾ, ഒത്തുകൂടിയ 19ഓളം മഹല്ലുകളെ പ്രതിനിധീകരിച്ച് വന്ന നാട്ടിലെ നേതൃത്വങ്ങളായ ഉമറ ശിരോമണികൾ, പ്രിയപ്പെട്ട ഉസ്താദുമാർ, സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീര സഹ പ്രവർത്തകർ, അർഹമുറഹ്മാനായ റബ്ബ് ഈ മഹത്തായ സംഗമം, ഈ ഒത്തുകൂടൽ അള്ളാഹ് നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാ, നേരത്തെ ഷാഫി സയ്യിദ് ഉസ്താദ് ഓർമ്മപ്പെടുത്തിയതുപോലെ നമ്മളെല്ലാം ഭാഗ്യവന്മാരാണ്. മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ, അള്ളാഹ് ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കുമാറാവട്ടെ. ഇന്ത്യൻ മുസൽമാന്റെ ആധികാരികമായ ശബ്ദം എല്ലാ മതസ്ഥരും ഒരുപോലെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന നമ്മളെല്ലാവരുടെയും മനസാന്തരങ്ങളിൽ ആ ഒരു വലിയ വ്യക്തിത്വത്തിന് വല്ലാത്ത മഹത്വം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, നമ്മുടെ ബെൽത്തങ്ങാടി സംയുക്ത ജമാഅത്തിന് ഒരു കാളിയായിട്ട് എല്ലാ നിലക്കും യോജിച്ച, എല്ലാ നിലക്കും അർഹനായ, പക്വതയുള്ള, തൻ്റേടമുള്ള മുസ്ലിം ഉമ്മത്തിന്റെ ജേതാവും നേതാവുമായ ഉസ്താദിനെ കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ്. അതുകൊണ്ട് എനിക്ക് ആദ്യമായി നിങ്ങളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, നമ്മുടെ ഓരോ 5 വക്ത് ദുആയിലും നമ്മുടെ കൂട്ടുകുടുംബക്കാരോടും നമ്മുടെ ഭാര്യമക്കളോടും പറയണം, മഹാനായ സുൽത്താനുൽ ഉലമയുടെ ആഫിയത്തിന്, ആരോഗ്യത്തിനുള്ള ദുആയായിരിക്കണം 5 വക്തിലും നമ്മുടെ ആ പ്രാർത്ഥന. അത്രത്തോളം അത്രത്തോളം ഈ ഉമ്മത്തിന് നേതാവും ജേതാവും നേതൃത്വവുമായി കുറെ കാലം ആ വലിയ വ്യക്തിത്വത്തിന്റെ ഉടമ കുറെ കാലം ആഫിയത്തിലുള്ള ദീർഘായുസ് അല്ലാഹ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. കാരണം അത് നമ്മുടെ സന്തോഷത്തിന്റെ, ഐക്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, ഈ പവിത്രമായ ദീനിന്റെ ഇസ്സത്താണ്, അഭിമാനമാണ്. ഒന്നുകൂടി ഞാൻ പറയാം, അല്ലാഹു ജല്ല ജലാലു വളരെ വ്യക്തമായി നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ അതിഉല്ലാഹ വ അതിഉർ റസൂല വ ഉലിൽ അംരി മിൻകും. ഓ പ്രിയമുള്ള മുഅ്മിനുകളെ, നിങ്ങൾ അള്ളാഹുവിനെ നിങ്ങൾ അംഗീകരിക്കണം, അള്ളാഹുവിനെ നിങ്ങൾ വഴിപ്പെടണം, റസൂലുള്ളാഹിനെ നിങ്ങൾ വഴിപ്പെടണം. മൂന്നാമതായിട്ട് നിങ്ങൾ അംഗീകരിക്കേണ്ടവരാരാണെന്നറിയോ? വ ഉലിൽ അംരി മിൻകും, നിങ്ങളെ കാര്യകർത്താക്കള്, നിങ്ങളെ ഖാലിസ്ഥാനം ഏൽപ്പിച്ച ആ വലിയ പണ്ഡിത ശിരോമണികളെ നിങ്ങൾ വഴിപ്പെടണം. അവരാണ് നിങ്ങളെ ആധികാരികമായ അവസാനത്തെ വാക്ക്. അത് നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. അവർക്ക് കൊടുക്കേണ്ട ആദരവും ബഹുമാനവും നിങ്ങൾ വകവെച്ചു കൊടുത്തേ പറ്റൂ. നാട്ടിലെ കാര്യകർത്താക്കന്മാര്, ഓരോരോ മഹല്ലും ഭരിക്കുന്ന ഹല്ല് അഖദിന്റെ അഹ്ലുകാര്, ആ നാട്ടിലെ ഭാരവാഹികള്, നിങ്ങള് ആ മഹല്ലിന് എന്തൊരു തീരുമാനമെടുത്തോ അതേ ആ നാട്ടിലെ മുഴുവൻ ജനറൽ ബോഡി മെമ്പർമാരും നിങ്ങളെല്ലാം ഐക്യത്തോടെ ഒരേ ശബ്ദത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ട വലിയ പ്രമുഖ വ്യക്തിത്വങ്ങളാണല്ലോ നിങ്ങളെ നാട്ടിലെ കാരണവന്മാര്, ഭാരവാഹികള്. അവരെയും നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. നിങ്ങളെ പവിത്രമായ ദീനുൽ ഇസ്ലാമിന്റെ കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ച ഖാളിമാരുണ്ടല്ലോ, ആ മഹാവ്യക്തിയെയും നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. യജമാനനായ റബ്ബ് നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ടോ ഫഇൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വഇല റസൂൽ വറുദ്ദൂഹു ഇലല്ലാഹി വറസൂലി ഇൻ കുൻതും മുഅ്മിനൂൻ. അല്ലാഹു ജല്ല ജലാലു പറയുകയാണ്, മഹല്ലുകളില്, ജമാഅത്തുകളില്, ഓരോരോ നാടുകളില് പവിത്രമായ സന്തോഷത്തോടെ ദീനിനെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ചില്ലറ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വരാം. അതൊക്കെ സർവ്വസാധാരണയാണ്, സർവ്വസാധാരണയാണ്. അള്ളാന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലം മുതൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം സർവ്വസാധാരണയാണ്. ഇങ്ങനത്തെ ഒരു സന്ദർഭം ഓരോരോ മഹല്ലിലെ ആ കാര്യകർത്താക്കന്മാർ, അൽ അഖദിന്റെ അഹ്ലുകാർ ഈ സന്ദർഭത്തിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നിങ്ങൾ അന്യോന്യം മീറ്റിംഗ് കൂടി, നിങ്ങൾ അന്യോന്യം സഭ കൂടി, നിങ്ങൾ അന്യോന്യം ഒത്തുകൂടിയിട്ട് നിങ്ങൾക്ക് തോന്നിയ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് പവിത്രമായ ദീനില് ഈ സമൂഹത്തില് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തില് ഭിന്നതകൾ ഉണ്ടാക്കാൻ, പാർട്ടികൾ ഉണ്ടാക്കാൻ, ഗ്രൂപ്പുകൾ ഉണ്ടാക്കാൻ നിങ്ങൾ തുനിയരുത് കേട്ടോ. അല്ലാഹു ജല്ല ജലാലു പറയുകയാണ്, ഫൈൻ തനാസതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. വല്ല ദീനിയായ വിഷയത്തിലും വല്ല അഭിപ്രായ വ്യത്യാസം വന്നാൽ ഉടനെ നിങ്ങൾ ആ ചർച്ചകളെല്ലാം എത്തിക്കേണ്ടത് പണ്ഡിതന്മാരെ മുന്നിലേക്കാണ്. മഹാനായ ഷാഫി സഅദിയും കേസരോട് ഉസ്താദെല്ലാം പറഞ്ഞതുപോലെ ഇവിടെ നേതൃത്വം കൊടുക്കുന്ന സയ്യിദന്മാരുണ്ട്, അതേ ഇസ്മായിൽ തങ്ങൾ, സാദാത്ത് തങ്ങളടക്ക നേതാക്കന്മാരുണ്ട്, ഉമറ നേതാക്കന്മാരുണ്ട്. ഈ ജമാഅത്തിലെ ഓരോ ഓരോ പ്രതിനിധികളായി വന്ന താലൂക്കിൽ നിന്ന് വന്ന വലിയ വലിയ നീതിമാന്മാരായ ഉമറ നേതൃത്വങ്ങളുണ്ട്. അവരെ മുന്നിലേക്ക് നിങ്ങളെ ഇടയിൽ വന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് അതിന് നിങ്ങൾ പരിഹാരം കണ്ടെത്തണം, അല്ലേ? അതിനാണ് കാളിയുള്ളത്, അതിനാണ് കാളിയുള്ളത്. ഏത് വിഷയം, ദീനിയായ ഏത് വിഷയങ്ങളും നമ്മുടെ മുമ്പിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുമ്പോൾ സയ്യിദന്മാരുണ്ട്, ആലിമീങ്ങളുണ്ട്, പണ്ഡിതന്മാരുണ്ട്. അവസാനത്തെ വാക്കായിട്ട് മഹാനായ സുൽത്താനുലമയുണ്ട്. പിന്നെന്തിനാ നമ്മൾ പേടിക്കേണ്ടത്? പിന്നെന്തിനാ നമ്മൾ ചിഹ്നമാകേണ്ടത്? പിന്നെന്തിനാ നമ്മൾ ഭിന്നമാവേണ്ടത്? ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ. അല്ലാഹും ആ ഹബീബിൻ, അല്ലാഹും ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങണോ. അള്ളാഹും റസൂലും പഠിപ്പിച്ച കാര്യങ്ങളാണ് ഖാളിമാര് പഠിപ്പിച്ചു തരുന്നത്, സയ്യിദന്മാര് പഠിപ്പിച്ചു തരുന്നത്, ആലിമീങ്ങൾ പഠിപ്പിച്ചു തരുന്നത്, പണ്ഡിതന്മാര് പഠിപ്പിച്ചു തരുന്നത്. അതേ നിങ്ങൾ തമ്മിൽ അന്യോന്യം പോരടിക്കാനോ ഗുലുമാലകൾ ഉണ്ടാക്കാനോ ഗളാട്ടുകൾ ഉണ്ടാക്കാനോ അല്ല നിങ്ങളെ കമ്മിറ്റി ഭാരവാഹികളാക്കിയത്, നിങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഏത് വിഷയവും ഒരു ടേബിളിന്റെ മുന്നിലിരുന്നിട്ട് ആ ചർച്ച ചെയ്താൽ തീരാത്തൊരു വിഷയവുമില്ല. അതിനാണ് ആലിമീങ്ങള്, അതിനാണ് ഖാളിമാര്, അതിനാണ് പണ്ഡിതന്മാര്, അതിനാണ് സയ്യിദന്മാര് എല്ലാം അല്ലാഹു ജല്ല ജലാലു തന്നിട്ടുള്ളത്. അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങള്, പവിത്രമായ ദീനിനെ കുറിച്ച് കൂടുതലായി ബോധോദയമില്ലാത്തവര്, ആലിമീങ്ങളെ കുറിച്ച്, സയ്യിദന്മാരെ കുറിച്ച്, പണ്ഡിതന്മാരെ കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞ് ഉള്ള ഈമാനും നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. ഇവിടെ എല്ലാം നേരത്തെ ഓർമ്മപ്പെടുത്തിയതുപോലെ മഹാനായ താജുൽ ഉലമ കാണിച്ചു തന്ന, അവിടുന്ന് കത്തിച്ച് വെച്ച ആ വിളക്കിന്റെ വെളിച്ചത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. ഒരഭിപ്രായ വ്യത്യാസവും ഇവിടെയില്ല, ഒരു ഭിന്നതയും ഇവിടെയില്ല, ഒരനൈക്യവും ഇവിടെയില്ല. 10-65 വർഷക്കാലത്തോളം നമുക്കറിയാം, ആരോഗ്യം കുറഞ്ഞ സമയത്ത് പോലും SSFന്റെ പ്രവർത്തനങ്ങൾക്ക് പോലും നേതൃത്വം കൊടുത്തിട്ട് താജുൽ ഉലമ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് ആരോഗ്യമുണ്ടായിട്ടല്ല മക്കളെ ഞാൻ ഇവിടെ വന്നത്, മറിച്ച് എൻ്റെ വരവ് കൊണ്ട് എൻ്റെ പ്രവർത്തകന്മാർക്ക് ആവേശമുണ്ടാവണം. ഞാൻ എൻ്റെ വരവില്ലാതെയായി പോയാൽ അവർക്കൊരാവേശം കുറഞ്ഞു പോവാൻ പാടില്ല. അത് സുന്നത്ത് ജമാഅത്തിന് ക്ഷീണം വരുത്തും. ഇത് തന്നെയാണ് മഹാനായ കാന്തപുരം ഉസ്താദ് ഇന്നലത്തെ തന്നെ വന്ന് സുബ്ഹാനല്ലാഹ് വളരെ ക്ഷീണിതനാണ്. ഉള്ളാളത്തും അവിടെ നിന്ന് കുറെ കിലോമീറ്ററുകൾ റോഡിന്റെ അവസ്ഥ നിങ്ങൾക്കറിയാം. കൂറത്തും സദാത്ത് തങ്ങളുടെ ദർബാറിലും പോയി, അവിടെയും ഒരു വളരെ വളരെ ആരോഗ്യം കുറഞ്ഞ മഹാനായ സുൽത്താനുൽ ഉലമ അവിടെ വന്നിട്ട് അല്പം റെസ്റ്റ് എടുത്ത് തിരിച്ച് ഇങ്ങോട്ട് എത്തുകയാണ്. എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? മഹാനായ സുൽത്താനുൽ ഉലമയുടെ വരവ് കാരണം അതേ ഈ ഉമ്മത്തിന്റെ വലിയ അന്തസ് ലഭിക്കണോ, അഭിമാനം ലഭിക്കണോ, ഇസ്സത്തിന് വളർച്ച വരണോ, അതല്ലാതെ ആ ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മഹാനായ സുൽത്താനുൽ ഉലമ കടന്നു വരുന്നത്. ആരോഗ്യമുണ്ടായിട്ടല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള ശ്രോതാക്കളോട് പറയുവാനുള്ളത്, ആ മഹാനായ സുൽത്താനുൽ ഉലമ കടന്നു വരലോടുകൂടെ മറ്റെല്ലാ കാര്യക്രമങ്ങളും നിർത്തിയിട്ട് ആ മഹാനായ സുൽത്താനുൽ ഉലമയെ കൈപിടിച്ചുകൊണ്ട് ഓരോരോ മഹല്ലുകാരും ബൈഅത്ത് നടത്തിയിട്ട് അതെ ആ ഒരു പുണ്യം നേടുക, ആ ഒരൊറ്റ ലക്ഷ്യം മാത്രം നമ്മളെ മുമ്പിൽ മതി. എന്നിട്ട് ആ നേതാവിന് വേണ്ടി നമ്മുടെ കഴിവിന്റെ പരമാവധി നാം പ്രാർത്ഥിക്കുക, ദുആ ചെയ്യുക, ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി ഒരു ഉമ്മയുടെ മക്കളെ പോലെ ഈ പവിത്രമായ ദീനിന്റെ സേവകന്മാരായി ഖാദിമീങ്ങളായി എൻ്റെ പ്രിയപ്പെട്ട ഉമറാക്കളും എൻ്റെ ഉലമാക്കളും എൻ്റെ സയ്യിദന്മാരും താജുൽ ഉലമ കാണിച്ചു തന്ന, കാന്തപുരം ഉസ്താദ് കാണിച്ചു തന്ന ആ റൂട്ടിൽ മുന്നേറാം. യജമാനനായ റബ്ബ്, ജഗന്യന്താവായ റബ്ബ് നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.